നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശിവഭഗവാന് പ്രിയപ്പെട്ട എട്ട് വ്രതങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് മഹാശിവരാത്രി വ്രതം. സാക്ഷാൽ ശിവഭഗവാന് എത്രയോ തിരുനാമങ്ങളുണ്ട്. അതിൽ എല്ലാവരും വളരെയധികം പ്രിയത്തോടെ ഇഷ്ടത്തോടെ വിളിക്കുന്ന തിരുനാമമാണ് മഹാദേവൻ എന്നത്. ദേവാദിദേവനാണ് മഹാദേവൻ. അതുകൊണ്ട് തന്നെ ശിവായ നമ എന്ന് ചൊല്ലുന്നിടത്ത് യാതൊരുവിധ ആപത്തുകളോ അപകടങ്ങളോ ദുഃഖ ദുരിതങ്ങളോ ഉണ്ടാകുന്നതല്ല. ഇനി നമ്മുടെ കർമ്മവിനകൾ മാറാനും സകലവിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനും ശിവനെ ഗതി എന്ന് ശിവഭഗവാനെ ശരണാഗതി അടയുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് മഹാശിവരാത്രി ദിവസം. വ്രതം എടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ചിലർക്കതിന് സാധിക്കാറില്ല. അതായത് ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ മഹാശിവരാത്രി വ്രതം എടുക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഈ മഹാശിവരാത്രി ദിവസമാണ് പാർവതീ ദേവിയും ദേവന്മാരും വ്രതം അനുഷ്ഠിച്ച് അവർക്ക് വേണ്ടിയ വരങ്ങൾ അവർ നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സകല ദുഃഖ ദുരിതങ്ങളും ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് ഭഗവാനിൽ ശരണാഗതി അടഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ പുണ്യ ദിവസത്തിൽ മഹാദേവന് പ്രിയപ്പെട്ട ചില പുഷ്പങ്ങൾ സമർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നതാണ്. മാത്രമല്ല ശിവഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതുമാണ്. ഇനി പറയാൻ പോകുന്ന ഈ പൂക്കളിൽ ഒരേ ഒരു പൂ ഭഗവാൻ മുൻപിൽ സമർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ എത്ര വലിയ ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടെങ്കിലും അതെല്ലാം മാറി നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല ഈ പൂ സമർപ്പിച്ച് ആരാണോ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അവർ ഭഗവാന് പ്രിയപ്പെട്ടവരായി തീരുന്നതാണ്. ഈ പൂവിന്റെ പ്രാധാന്യം എന്താണെന്നും ഈ പൂ സമർപ്പിച്ചാൽ എന്തെല്ലാം ഫലങ്ങളാണ് ലഭിക്കുന്നതെന്നും നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ മാസവും ശിവരാത്രി വരുന്നുണ്ട്. എന്നാൽ കുംഭമാസത്തിൽ വരുന്ന ഈ ശിവരാത്രി മഹാശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇത്തവണത്തെ മഹാശിവരാത്രി സർവാർത്ഥ സിദ്ധിയോഗത്തോടെ ശിവയോഗത്തോടെ വെള്ളിയാഴ്ച ദിവസം പ്രദോഷത്തോട് ചേർന്നാണ് വരുന്നത്. അതിനാൽ അപൂർവ യോഗങ്ങൾ നിറഞ്ഞ ഈ ഒരു പുണ്യ ദിവസത്തിൽ ഇനി പറയുന്ന പൂക്കളിൽ ഏതെങ്കിലും രണ്ട് പുഷ്പങ്ങൾ ഭഗവാന് മുൻപിൽ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി കറുത്ത പക്ഷ ചതുർദശി തിഥി, അതായത് അമാവാസിക്ക് മുൻപ് രാത്രിയിൽ പതിനൊന്ന് മുപ്പത്തി ആറ് മുതൽ പന്ത്രണ്ട് ഇരുപത്തിനാല് വരെയുള്ള ഈ ഒരു സമയം ശിവപൂജയ്ക്ക് അത്യുത്തമമായ സമയമാണ്.
മറ്റുള്ള ദിവസങ്ങളിൽ ശിവപൂജ ചെയ്യുവാൻ അല്ലെങ്കിൽ വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു സമയത്ത് മാത്രം ഉറക്കം വിളച്ച് ശിവഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ അത്രയധികം പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്കായി പാർവതി ദേവി ശിവഭഗവാനെ പൂജ ചെയ്തു പ്രാർത്ഥിച്ച് പല വരങ്ങളും നേടിയെടുത്ത ദിവസമാണ് മഹാശിവരാത്രി ദിവസം. രാത്രി എന്നാൽ പൊതുവായി ഇരുട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ രാത്രം എന്നതിന് അറിവ് എന്നാണ് അർത്ഥം. മഹാശിവരാത്രി ദിവസം നാല് യാമ പൂജയാണ് നടക്കുന്നത്. ഇതിൽ ഒന്നാം യാമത്തിൽ ബ്രഹ്മാവും രണ്ടാം യാമത്തിൽ പാർവതി ദേവിയും മൂന്നാം യാമത്തിൽ ദേവതകളും നാലാം യാമത്തിൽ മനുഷ്യരും മറ്റു ജീവജാലങ്ങളുമാണ് ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നത്. ഇത്രയധികം വിശേഷപ്പെട്ട ഈ മഹാശിവരാത്രി ദിവസം ഈ അഞ്ചു പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ, പ്രാർത്ഥനകൾ എല്ലാം തന്നെ ഭഗവാൻ നടത്തി തരുന്നതാണ്. ഇനി ശിവഭഗവാന് സമർപ്പിക്കേണ്ട ഒന്നാമത്തെ പൂവാണ് ചെമ്പരത്തിപ്പൂ. ശിവപുരാണം അനുസരിച്ച് ഭഗവാനെ ചുവന്ന പൂക്കളാൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ചുവന്ന ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ ഓരോന്നായി മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിനു മുൻപിലോ സമർപ്പിച്ചാൽ നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. ഇനി രണ്ടാമതായി മുല്ലപ്പൂവാണ്. ഒരുപാട് നാളായി സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, എന്നാൽ പല കാരണങ്ങളാൽ നിങ്ങളുടെ ആഗ്രഹം തടസ്സപ്പെടുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിനുള്ള യാതൊരു അവസരങ്ങളും നിങ്ങളുടെ മുൻപിൽ വന്നു ചേരാറില്ല. അതുമല്ലെങ്കിൽ സ്വന്തമായി വാഹനം വാങ്ങുന്നതിനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്കില്ല. ഇനി അതല്ല, ചിലരെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ പണമുണ്ടാകും, എന്നാൽ അവരാഗ്രഹിച്ച വാഹനം വാങ്ങുവാൻ ഒരിക്കലും അവർക്ക് സാധിക്കാറില്ല. കാരണം പല തരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലം അവരുടെ ആഗ്രഹം നടക്കുന്നതിന് തടസ്സങ്ങളാണ് ഉണ്ടാവുക. അങ്ങനെയുള്ളവർ ഈ മഹാശിവരാത്രി ദിവസം ശിവഭഗവാനെ മുല്ലപ്പൂക്കളാൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വാഹനയോഗം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ശിവഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി എപ്പോഴും നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ഏതു കാര്യം ചെയ്താലും അതിലെല്ലാം പൂർണ്ണ വിജയം ഉണ്ടാകുന്നതുമാണ്. അടുത്തത് റോസാപ്പൂവാണ്. മഹാശിവരാത്രി ദിവസം റോസാപ്പൂക്കളാൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ അവരുടെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, കുടുംബജീവിതം നല്ല സന്തോഷം നിറഞ്ഞതാകുന്നതുമാണ്. ഇനി നാലാമതായി എരിക്കിൻ പൂവാണ്. എരിക്കിൻ പൂ കൊണ്ട് ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ നമ്മുടെ മുൻജന്മ പാപങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ ശരീരവും മനസ്സും മൂലം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സകല പാപങ്ങളും എരിക്കിൻ പൂവാൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ ഇല്ലാതാകുന്നതാണ്. ഇനി അഞ്ചാമതായി അരളിപ്പൂവാണ്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുവാൻ ശിവരാത്രി ദിവസം ഭഗവാനെ അരളിപ്പൂക്കളാൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നത് അതിവിശേഷമാണ്. മഹാശിവരാത്രി ദിവസം ശിവഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുവാൻ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. എന്നാൽ മറ്റു ചിലർ മഹാശിവരാത്രി ദിവസം വ്രതവും അനുഷ്ഠിക്കാറുണ്ട്. ശിവരാത്രി ദിവസം പല രീതിയിൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഭഗവാൻ ഇഷ്ടമുള്ള പൂക്കളാൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക എന്നത്. ഈ പറഞ്ഞ അഞ്ചു പൂക്കളിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവ ഏതാണോ അതുകൊണ്ട് ശിവഭഗവാനെ നാളെ ശിവരാത്രി ദിവസം വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക. ഏതു പൂക്കളാണെങ്കിലും ശരി, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് ആ പൂക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന നടത്തുക. തീർച്ചയായും ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ശിവരാത്രി ദിവസം വ്രതമെടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചില്ലെങ്കിലും ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ലഭ്യമായ ഈ പറഞ്ഞതിലേതെങ്കിലും ഒരു പൂക്കൾ കൊണ്ട് ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഇത്തവണത്തെ ശിവരാത്രി വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.